നിങ്ങളൊരു വീട് വാടകയ്ക്ക് കൊടുക്കും മുമ്പ് ശ്രദ്ധിക്കേണ്ട നിരവധി കാര്യങ്ങളുണ്ട്. 11 മാസത്തെ കരാർ അവസാനിച്ചിട്ടും വാടകക്കാർ ഇറങ്ങിയില്ലെങ്കിൽ വീട്ടുടമ എന്താണ് ചെയ്യേണ്ടത്? കെട്ടിട വാടക കരാർ സാധാരണയായി മുദ്രപത്രത്തിലാണ് എഴുതുന്നത്. കാരണം കരാറിന് നിയമപരമായ സാധുത ലഭിക്കാൻ ഇതാവശ്യമാണ്. മുദ്രപത്രത്തിന്റെ വില വാടക കരാറിന്റെ കാലാവധി, വാടകത്തുക, കെട്ടിടത്തിന്റെ ന്യായവില എന്നിവയെ ആശ്രയിച്ചിരിക്കും. 11 മാസത്തേക്ക് എഴുതുന്ന കരാറുകൾക്ക് നേരത്തെ 200 രൂപയുടെ മുദ്രപത്രമായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് 500 രൂപയായി വർദ്ധിപ്പിച്ചു. 1908-ലെ രജിസ്ട്രേഷൻ നിയമം അനുസരിച്ച് 12 മാസമോ അതിൽ കൂടുതലോ കാലാവധിയുള്ള വാടക കരാറുകൾ രജിസ്റ്റർ ചെയ്യേണ്ടത് നിർബന്ധമാണ്. 11 മാസത്തേക്കുള്ള കരാറുകൾക്ക് രജിസ്ട്രേഷൻ നിർബന്ധമില്ലായിരുന്നു. എന്നാൽ നിലവിലെ നിയമമനുസരിച്ച് ഇത്തരം കരാറുകളും രജിസ്റ്റർ ചെയ്യുന്നത് തന്നെയാണ് ഉചിതം. രജിസ്റ്റർ ചെയ്ത കരാറുകൾക്ക് നിയമപരമായ സാധുതയും സുരക്ഷിതത്വവും കൂടുതലായിരിക്കും. വീട്ടുടമയും വാടകക്കാരും തമ്മിൽ ഏതെങ്കിലും തർക്കങ്ങളുണ്ടാകുമ്പോൾ ഇതൊരു പ്രധാന തെളിവായി പരിഗണിക്കപ്പെടും. വാടകക്കാരെ ഒഴിപ്പിക്കാൻ വൈദ്യുതി അല്ലെങ്കിൽ ജലവിതരണം വിച്ഛേദിക്കുക, പൂട്ടുകൾ മാറ്റുക, അല്ലെങ്കിൽ വാടകക്കാരനെ ശാരീരികമായി മർദ്ദിക്കുക തുടങ്ങിയ നടപടികൾ നിയമവിരുദ്ധമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ ആദ്യം തന്നെ നിയമപരമായി ഒരു മുന്നറിയിപ്പ് നൽകുക. എന്നിട്ടും മാറിയില്ലെങ്കിൽ വീട്ടുടമസ്ഥന് ഒരു സിവിൽ കോടതിയെ സമീപിച്ച് കുടിയൊഴിപ്പിക്കൽ കേസ് ഫയൽ ചെയ്യാം. വാടക കരാർ കഴിഞ്ഞിട്ടും വാടക നൽകുന്നത് തുടരുകയാണെങ്കിൽ അവ സ്വീകരിക്കാൻ വിസമ്മതിക്കുന്നത് വീട്ടുടമയുടെ ഭാഗത്തെ നിയമപരമായ സാധുത വർദ്ധിപ്പിക്കുന്നു.